എൻ്റെ പേര് സോജി കുര്യൻ. ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു. എനിക്ക് ആദ്യമായി ഞാൻ ഈ കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഞാൻ ആദ്യമായി വന്ന ദിവസം തന്നെ ഭാഗ്യത്താൽ എനിക്ക് ഉടമ്പടി എടുക്കുവാൻ സാധിച്ചു. ഞാൻ ഉടമ്പടി എടുക്കാൻ എനിക്ക് ടോക്കൺ ലഭിച്ചു. ടോക്കൺ ലഭിച്ചു. ടോക്കണുമായി പുറത്തേക്ക് പോകുമ്പോൾ എൻ്റെ ഈ കണ്ണിൻ്റെ ഈ മുകൾ ഭാഗത്തായി ഒരു മുഴ പോലെ ഉണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയ ഉടൻ തന്നെ എൻ്റെ മോൾ എന്നോട് ചോദിച്ചു, പപ്പ ടോക്കൺ കിട്ടിയോ എന്ന് ചോദിച്ചു. എൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എന്നോട് ചോദിച്ചു, പപ്പ ഇവിടെയുള്ള മുഴ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അത് കാണാനില്ല, അതെങ്ങനെ പോയെന്നറിയത്തില്ല. അമ്മ മാതാവ് നൽകിയ അനുഗ്രഹം. അടുത്തതായി എനിക്ക് കഫക്കെട്ടുണ്ടായി. എനിക്ക് സൈനസൈറ്റിസ് കൂടി, മൂക്കിൽ നിന്നും ഒരുതരം സ്രവം വരുവാൻ തുടങ്ങി. ആർക്കും അടുത്ത് നിൽക്കുവാൻ പോലും സാധിക്കത്തില്ലാത്ത പോലെ സ്മെല്ല് വരാൻ തുടങ്ങി. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഒരാഴ്ചത്തെ മരുന്ന് കഴിക്കുക, അത് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഏതായാലും പിറ്റേ ദിവസം അന്ന് തന്നെ വീട്ടിൽ വന്നു. ഞങ്ങൾ ആലോ പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് അത്ഭുതകരമായി എൻ്റെ ആ മൂക്കിൽ നിന്ന് വരുന്ന ആ സ്മെല്ലും കഫക്കെട്ടും എല്ലാം മാറ്റി തന്നു. പരിപൂർണ സൗഖ്യം നൽകി എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഈ കഴിഞ്ഞ മാസം എനിക്കൊരു വാഹനമുണ്ട്. സി സി അടയ്ക്കുവാൻ എനിക്ക് മാറ്റിവെക്കുവാൻ സാധിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് പല കാര്യങ്ങൾ വന്നതുകൊണ്ട്. അപ്പോൾ മഴയും ഒക്കെ ആയിരുന്നതുകൊണ്ട് എനിക്ക് ഓട്ടം കുറവായിരുന്നു. ഞാൻ അമ്മ മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഇരുപതാം തീയതി എനിക്ക് സി സി അടയ്ക്കേണ്ടതാണ്. ഇരുപത്തിമൂന്നാം തീയതി ആയിട്ടും എൻ്റെ കയ്യിൽ പൈസ ആയില്ല. ഇരുപത്തിമൂന്നാം തീയതി ഞാൻ ഡേറ്റ് ഇട്ട് എഴുതി പ്രാർത്ഥിച്ചു, അമ്മ മാതാവ് എനിക്ക് മുപ്പതാം തീയതിക്ക് മുൻപേ എനിക്ക് എൻ്റെ വണ്ടിയുടെ സി സി അടയ്ക്കണം, അതിനായുള്ള പണം എനിക്ക് അമ്മ മാതാവ് കണ്ടെത്തി തരണമേ എന്ന് പറഞ്ഞു. ഇരുപത്തി ഒൻപതാം തീയതി എനിക്ക് എൻ്റെ വണ്ടിക്ക് അടയ്ക്കേണ്ട ആറ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് സി സി അടയ്ക്കണം. അതുകൂടാതെ എനിക്ക് ആറായിരത്തി മുന്നൂറ് രൂപ എനിക്ക് എൻ്റെ അമ്മ മാതാവ് ഇരുപത്തി ഒൻപതാം തീയതിക്ക് മുൻപായി എനിക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചു. ഞാൻ ഇരുപത്തി ഒൻപതാം തീയതി സി സി അടച്ചു. അതിനുശേഷം പിന്നത്തെ അമ്മ മാതാവ് ഞങ്ങൾക്ക് നൽകിയ അത്ഭുതം, ഞങ്ങളുടെ മകൾ പ്ലസ് ടുവിനാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അവൾക്ക് കൊമേഴ്സാണ് കിട്ടിയത്. കൊമേഴ്സ് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള വിഷയം, അക്കൗണ്ടൻസി ഇച്ചിരി ബുദ്ധിമുട്ടുള്ള വിഷയമായിരുന്നു. കുഞ്ച് പറഞ്ഞു, പപ്പ എനിക്ക് അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. എങ്കിൽ ഞാൻ പറഞ്ഞു സമാധാനമായിട്ടിരിക്കുക. ഹോൾ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു, കാശുരൂപം തന്നു. മകൾ പരീക്ഷ എഴുതി. പരീക്ഷയിൽ അവൾക്ക് നല്ല മാർക്ക് നൽകി അമ്മ മാതാവ് അവളെ വിജയിപ്പിച്ചു.
എൻ്റെ വൈഫ് ഇരുപത് വർഷമായി ശ്വാസം മുട്ടലുണ്ടായിരുന്നതാണ്. ഒക്കെ ഇപ്പോൾ ദൈവകൃപയാൽ ഞങ്ങൾ വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് പ്രാർത്ഥന, മാതാവിനോടുള്ള ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ ഒരു ശക്തി പുറത്തിൽ പുറകിൽ നിന്നും വന്നും അവളെ വലിച്ചിടുന്ന പോലൊരു ശക്തി വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ വായിൽ നിന്നും, അവൾ നല്ല ഇമ്പമായിട്ട് പാടുന്ന ആളാണ്. ഒരു ഇരുപത് വർഷമായിട്ട് പാട് പാടാൻ പാട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ല. കയറ്റം കയറുമ്പോൾ കിതയ്ക്കുകയും ശ്വാസം മുട്ടുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. അമ്മ മാതാവ് ഞങ്ങൾക്ക് അത് ആ ശ്വാസം മുട്ടൽ എന്ന രോഗം പരിപൂർണം ഇരുപത് വർഷമായിട്ടുണ്ടായിരുന്നതാണ്. അത് പരിപൂർണമായി മാറ്റിത്തന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രം ഞങ്ങളുടെ സ്ഥലത്ത് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് പോകാൻ പറ്റുന്ന എൻ്റെ വണ്ടിയിൽ എപ്പോഴും പേപ്പറുണ്ടാവും. പോകുന്ന സ്ഥലങ്ങളിലെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ തീർന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ സ്ഥലം കൊല്ലത്തോ അങ്ങനെയുള്ള ദൂരോട്ട് ദൂരോട്ടൊക്കെ പോയി അവിടെയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഭക്ഷണം ഭക്ഷണം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ രോഗികളായിട്ടിരിക്കുന്നവരെ അങ്ങോട്ട് പോയി കണ്ട് സന്ദർശിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായവും നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. മകൾക്ക് അടുത്ത നേഴ്സിങ്ങിന് പഠിക്കുവാനുള്ള അഡ്മിഷൻ ലഭിച്ചു ദൈവകൃപയാൽ. അത് എനിക്ക് ആഗ്രഹം പുറത്തെങ്ങും വിട്ട് പഠിപ്പിക്കരുതെന്നായിരുന്നു, ഈ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് തന്നെ കിട്ടണമെന്നായിരുന്നു. ഏതായാലും ദൈവം അമ്മ മാതാവും തിരുക്കുമാരനും ഞങ്ങൾക്കതും സാധിച്ചു തന്നു. അടുത്ത് തന്നെ മകൾക്ക് നേഴ്സിങ്ങിനുള്ള അഡ്മിഷൻ ലഭിച്ചു. അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും. സോജിക്കരിയെന്ന ഈ സഹോദരനും കുടുംബവും ജീവിതത്തിൽ ലഭിച്ച വിവിധ നന്മകളെ പരിശുദ്ധമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യമായി സഹോദരൻ പങ്കുവച്ചത്, ഒത്തിരി വർഷങ്ങളായി ഈ കണ്ണിൻ്റെ അരികിൽ അരിമ്പാറ പോലെ ഉണ്ടായിരുന്ന വലിയ ഒത്തിരി ബുദ്ധിമുട്ട് നൽകിയിരുന്ന ചെറുപ്പം മുതലുണ്ടായിരുന്ന ഒരു വലിയ അരിമ്പാറ പോലെയുള്ള ഒരു കുരു, അത് മുഖത്ത് ഒരു അഭംഗി കൊടുക്കുമായിരുന്നു. അത് വളരെ ശ്രദ്ധ എല്ലാവരുടെയും പറ്റുമായിരുന്നു. അതുപോലെ ജീവിതത്തിന് കുറേ ക്ലേശമായിരുന്നു. അത് നിയോഗം വെച്ച് ഉടമ്പടി എടുക്കണം എന്ന് കരുതിയാണ് ഈ ആലയത്തിലേക്ക് വരുന്നത്. അതൊന്ന് മാറണം, മറ്റ് സൂചിപ്പിച്ച ഒന്ന് രണ്ട് നിയോഗങ്ങൾ സാധിക്കണമെന്ന് കരുതി ഈ ആലയത്തിലേക്ക് വരുന്നു. ടോക്കൺ എടുത്ത് ഒന്ന് പുറത്തേക്ക് പോകുമ്പോൾ മകൾ കാണുകയാണ് മുഖത്തുണ്ടായിരുന്ന ആ അരിമ്പാറ പൂർണ്ണമായും അടർന്നു പോയിരിക്കുന്നത്.
ഇത് അമ്മയെ വിളിച്ച് ശരണപ്പെടു ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അതിന് കൊടുക്കുന്ന അടയാളമാണ്, ഞാൻ കൂടെയുണ്ട്, ജീവിതത്തിൽ ഞാൻ ഒപ്പമുണ്ട്. നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ നിങ്ങളുടെ ഏതൊരു എത്ര പഴയതും എത്ര കാലം പഴകിയതാണെങ്കിലും ഞാനത് നിന്നെ നിങ്ങൾക്ക് വേണ്ടി ഈശോയോട് പറഞ്ഞ് സൗഖ്യപ്പെടുത്തുവാനും ക്രമപ്പെടുത്തുവാനും ഞാൻ കൂടെയുണ്ട്. അത് സഹോദരൻ ആദ്യം ഈ നടയിലേക്ക് കയറി വന്നപ്പോൾ ലഭിച്ച അനുഭവമായി സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ അക്കൗണ്ടൻസി പരീക്ഷയ്ക്ക് വളരെ പിറകിലായിരുന്നു, മാർക്ക് വളരെ കുറവായിരുന്നു. അവൾ സാക്ഷ്യകൂടാരത്തിൽ സൂചിപ്പിച്ചു, പതിനെട്ട് മാർക്ക് ജയിക്കാൻ വേണം. ഒത്തിരി പേർ അവളെ കളിയാക്കിയിരുന്നു ജയിക്കത്തില്ലെന്ന് പറഞ്ഞ്. അവൾ ആകെ അമ്മ മാതാവിനോട് നിയോഗം സമർപ്പിച്ചത് ഒരു മാർക്ക് എനിക്ക് കൂടുതൽ തരണം, കാരണം എങ്ങനെയെങ്കിലും ജയിച്ചുവെന്നല്ല, ഞാൻ എഴുതി ജയിച്ചുവെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാൻ. അവൾ എന്നിട്ട് സൂചിപ്പിക്കുന്നുണ്ട്, പത്തൊമ്പത് മാർക്ക് എനിക്ക് കിട്ടി ആദ്യ വർഷം. പ്ലസ് ടു ആയപ്പോൾ കൂടുതൽ ഇരട്ടി മാർക്ക് ലഭിച്ചുകൊണ്ട് ജയിക്കുവാൻ എന്നെ സഹായിച്ചു. അങ്ങനെ എന്നെ കളിയാക്കിയവരുടെ മുമ്പിൽ എൻ്റെ അമ്മ മാതാവ് നല്ല മാർക്കോടെ വിജയം എനിക്ക് നൽകി എന്നെ സഹായിച്ചുവെന്ന്. അതോടൊപ്പം തന്നെ കുടുംബത്തിലെ പ്രാർത്ഥന, ജീവിത രീതി അതെല്ലാം ക്രമപ്പെടുത്തുവാൻ അമ്മ സഹായിച്ചു. ഒടുവിൽ പറയുന്നുണ്ട് ജീവിത പങ്കാളിക്ക് ലഭിച്ച ഒരു സൗഖ്യത്തെക്കുറിച്ച്. അത് അമ്മയുടെ ശക്തമായ പ്രസൻസ്, സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അത്രനാളുമുള്ള വലിയ ഒരു രോഗാവസ്ഥയെ പൂർണ്ണമായി എടുത്തു മാറ്റിക്കൊണ്ട് ഇരുപത് വർഷത്തിന് ശേഷം വീണ്ടും പാട്ടുപാടി ദൈവനാമം സ്തുതിച്ചുകൊണ്ട് കുടുംബത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള സൗഖ്യം സഹോദരിക്ക് ലഭിച്ചതിനെക്കുറിച്ച് ഈ ജീവിത പങ്കാളി സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ ഒരുപോലെ അമ്മ സ്പർശിക്കുകയാണ്. രോഗാവസ്ഥകളെ സുഖപ്പെടുത്തുന്നു, പ്രതിസന്ധിയിലാവുന്ന വിദ്യാഭ്യാസത്തെ വിജയം നൽകി മുന്നോട്ട് നയിക്കുന്നു. കുടുംബത്തിൽ മാറില്ല, ഇനി ഇത് അവസാനം വരെ കൂടെയുണ്ടെന്ന് കരുതുന്ന ക്ലേശങ്ങളെ പെട്ടെന്ന് എടുത്തു മാറ്റിക്കൊണ്ട് ഞാൻ കൂടെയുണ്ടെന്ന അടയാളവും സാന്നിധ്യവും നൽകുന്നു. നമ്മുടെ ജീവിതങ്ങളെ, അതിൻ്റെ ക്ലേശങ്ങളെ, കടന്നു പോകുന്ന ഭാരാവസ്ഥകളെ മുഴുവനും അമ്മ മാതാവിൽ കൊടുത്തുകൊണ്ട്, അമ്മ മാതാവിന് ഒന്നും അസാധ്യമല്ല, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ തിരുക്കുമാരനോട് ചോദിച്ച് നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കുവാൻ അമ്മ ഉടനടി പരിഹാരവുമായി നമ്മുടെ കൂടെയുണ്ട് എന്ന ബോധ്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും ദൈവപിതാവിനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടെ ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.